കോഴിക്കോട് നാദാപുരം പഞ്ചായത്ത് ബോർഡ് മീറ്റിംഗിനിടെ കയ്യാങ്കളി. ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലടിച്ചു. ഇടതുപക്ഷത്തിന്റെയും ലീഗിന്റെയും വനിതാ അംഗങ്ങൾക്ക് പരിക്കേറ്റു. UDFന്റെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു LDFന്റെ പ്രതിഷേധം. സുരേഷുണ്ട് വിവരങ്ങളുമായി ഇപ്പോൾ കോഴിക്കോട് നിന്ന്. രാഹുൽ, എന്താണ് ഈ കയ്യാങ്കളിയിൽ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്?
ഉന്മേഷ്, നിലവിൽ നാദാപുരം പഞ്ചായത്ത് ഭരിക്കുന്നത് UDF ആണ്. UDFന്റെ വൈസ് പ്രസിഡന്റ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് LDFന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറെ ദിവസമായി പ്രതിഷേധം നടക്കുകയായിരുന്നു. ഇന്ന് രാവിലെയാണ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ LDFന്റെ നേതൃത്വത്തിൽ ഉപവാസ സമരം ആരംഭിച്ചത്. 9 മണിയോടുകൂടി വൈസ് പ്രസിഡന്റ് ഓഫീസിലെത്തി. തുടർന്ന് 11 മണിയോടെയാണ് ബോർഡ് മീറ്റിംഗ് ആരംഭിച്ചത്. ഈ ബോർഡ് മീറ്റിംഗിനിടെയാണ് ഈ വൈസ് പ്രസിഡന്റ് രാജിവെക്കാതെ ബോർഡ് മീറ്റിംഗ് തുടരാനാവില്ലെന്ന കാര്യം LDF മെമ്പർമാർ മുന്നോട്ട് വെച്ചത്. ഇത് ആദ്യം വാക്കേറ്റത്തിലും തുടർന്ന് ഇത് കയ്യാങ്കളിയിലും എത്തുകയായിരുന്നു. നിലവിൽ സംഭവവുമായി ബന്ധപ്പെട്ട് LDFന്റെയും മുസ്ലിം ലീഗിന്റെയും ഓരോ വനിതാ മെമ്പർമാർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇവർ രണ്ടുപേരും നാദാപുരത്തെ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ഈ കയ്യാങ്കളിക്കൊടുവിൽ മെമ്പർമാർ, LDFന്റെ മെമ്പർമാർ ഈ ബോർഡ് മീറ്റിംഗിൽ നിന്നും ഇറങ്ങിപ്പോകുകയും ചെയ്തു. നിലവിൽ LDFന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഉപവാസ സമരം തുടരുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. ഉന്മേഷ്.
ശരി, രാഹുൽ സുരേഷാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.